Welcome dears. Top bottom dupatta സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഫിഫ്റ്റി വൺ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടവും രണ്ട് മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ യോക്കിലും അതുപോലെ ദുപ്പട്ടയിലും ചെയ്തിരിക്കുന്നത് നല്ലൊരു white and black thread embroidery വർക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിലും നെക്ക് ലൈനിലും അതുപോലെ തന്നെ ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും ദുപ്പട്ടയുടെ ബോഡി പാർട്ടിലും ബൂട്ട വർക്കും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു embroidery white and black colour കോമ്പിനേഷനിൽ വരുന്ന ഒരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഫ്രണ്ടിലിങ്ങനെ ഫ്ലീറ്റ്സോട് കൂടിയിട്ടും ബാക്കിൽ വിത്തൗട്ട് ഫ്ലീറ്റ്സുമാണ് ടോപ്പ് വരുന്നത്. നയൻ തേർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ടോപ്പ് വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്താറ് വരെ സൈസസ് അവൈലബിൾ ആണ്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് ലൈനിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് വരുന്നത്. പേഴ്സും അതുപോലെ കട്ട് ബീഡ്സും സീക്വൻസും ഉപയോഗിച്ചിട്ടുള്ള നല്ലൊരു ഹാൻഡ് വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഗ്രീനും യെല്ലോയും അതുപോലെ ഒരു ഗ്രേ കളറും, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. പേഴ്സും കട്ട് ബീഡ്സും സീക്വൻസും ഉപയോഗിച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് വരുന്നത്. ഇങ്ങനെ ഇതാണ് ഒരു ആക്ച്വൽ കളർ വരുന്നത് യെല്ലോയുടെ. ഇത് വരുമ്പോഴൊരു ഡാർക്ക് ഗ്രേയിലാണ് കളറ് വരുന്നത്. മെറൂൺ കളറാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് സെവൻറ്റി നയൻ ആണ്. നെക്ക് ലൈനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് നെക്ക് ലൈനിലെ ഹാൻഡ് വർക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റ് തന്നെയാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഇങ്ങനെ യോക്കിൽ ചെയ്തിരിക്കുന്ന ഒരു എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഒരു പൊട്ട്ലി ബട്ടൺ വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ താഴോട്ടും വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ജാക്കറ്റ് മോഡൽ കുർത്തി സെറ്റാണ്. ഇത് വിത്തൗട്ട് ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പ് ബോട്ടം ജാക്കറ്റ് വിത്ത് ജാക്കറ്റാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട ജാക്കറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് ഇരുപത്തി രണ്ട് ഇഞ്ച് ജാക്കറ്റിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡ്സ് കൊടുത്തിട്ടുണ്ട്. ഈ ജാക്കറ്റ് എന്ന് പറയുമ്പോൾ ക്വിൽറ്റഡ് ജാക്കറ്റാണ്. അതായത് ഇതിൻ്റെ ഉള്ളിൽ ഫോം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കോൾഡ് സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള ഒരു ജാക്കറ്റാണ്. ജാക്കറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ജാക്കറ്റ് വേറെ എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റല്ല വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൗസൻഡ് ടു ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിൽ, ബ്ലാക്കിലും യെല്ലോയിലും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അതുപോലെ ജാക്കറ്റിൻ്റെ ബോത്ത് സൈഡ്സിലും പോക്കറ്റും വരുന്നുണ്ട്. ബോട്ടം ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് പാറ്റേണിലാണ് ബോട്ടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ് സൈഡ് സ്ലിറ്റായിട്ട് വരുന്നൊരു ടോപ്പും പലാസോ ബോട്ടവുമാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി സെവൻ ആണ് ബോട്ടം വരുന്നത്. ഇതിൻ്റെ ഒരു ഒരു സ്കാർഫാണ് വരുന്നത്. ദുപ്പട്ടയല്ല, ഒരു വൺ മീറ്ററാണ് ഇതിൻ്റെ സ്കാർഫിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ബ്ലാക്ക് കളറിൽ ഒരു ലൈറ്റ് ബ്ലൂ പ്രിൻറ്റുകളായിട്ടാണ് ടോപ്പ് വരുന്നത്. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റാണ്. ഫോർട്ടി സെവൻ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട രണ്ട് മീറ്ററാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. മസ്റ്റാർഡ് യെല്ലോയിൽ നല്ല ബ്ലാക്ക് വൈറ്റ് കളർ പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് വരുമ്പോഴും നല്ലൊരു അനാർക്കലി ടോപ്പ്, യോക്കിൽ നല്ല റിച്ച് എംബ്രോയ്ഡറി വർക്കോട് കൂടി വരുന്ന അനാർക്കലി ടോപ്പാണ്. ദുപ്പട്ടയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു ഹാൻഡ് പെയിൻറ്റ് വർക്കാണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നെക്ക് വരുമ്പോൾ ഇങ്ങനെയൊരു റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അനാർക്കലി പാറ്റേണിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയൊരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. നെക്കിൽ യോക്കിലും അതുപോലെ സ്ലീവിലും നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. നേവി ബ്ലൂവും പിങ്കും റാണി പിങ്കും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ടയിൽ വരുമ്പോൾ നല്ല ഹാൻഡ് പെയിൻറ്റ് വർക്കാണ് വരുന്നത്. യോക്കിൽ വരുന്ന നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി, കളർഫുള്ളായിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സും വരുന്നുണ്ട്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോഴും പ്യുവർ കോട്ടണിൽ വരുന്ന സെറ്റാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്ന സെറ്റാണ്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ കൊടുത്തിരിക്കുന്നത് നെക്കിലും സ്ലീവെൻറ്റിലും നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നയൻ തേർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് വരുമ്പോൾ ഒരു നേവി ബ്ലൂവും അതുപോലെ റെഡും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.
പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. ബ്ലാക്കും വരുന്നുണ്ട്. മൂന്ന് കളേഴ്സിൽ ഈ സെറ്റ് അവൈലബിൾ ആണ്. ഇങ്ങനെ നെക്കിൽ വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവെറ്റിലും എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്ന ടോപ്പാണ്. അപ്പോൾ നയൻ തേർട്ടി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ്, ഈ നാല് കളേഴ്സും അവൈലബിൾ ആണ്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നാല് കളേഴ്സ് അതിൻ്റെ വരുന്നുണ്ട്. ഇത് വരുമ്പോഴും കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി ടോപ്പ്, ഇത് ബോട്ടം ദുപ്പട്ട സെറ്റാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. യോക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഇത് വരുമ്പോൾ ഇങ്ങനെ ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ബോഡി പാർട്ടിലൊക്കെ പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. യോക്കിൽ വരുന്നത് നല്ലൊരു ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ്. സ്ലീവ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയൊരു പഫ് സ്ലീവ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഗ്രീനും ഒരു ഒരു വയലറ്റ് ഷെയ്ഡും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു വയലറ്റും ഗ്രീനും രണ്ട് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു യോക്കിലെ വർക്കും വരുന്നത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലെ വിത്തൗട്ട് പ്ലീറ്റ്സ് ആണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഫുള്ളി പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. ടോപ്പിൻ്റെ യോക്കിൽ ഇത് എംബ്രോയ്ഡറി വർക്കും ബോഡി പാർട്ടിലേക്ക് വരുമ്പോൾ പ്രിൻറ്റഡ് ആയിട്ടും ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് മീറ്റർ ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. അതുപോലെ ഒരു പർപ്പിൾ ഷെയ്ഡിലും അവൈലബിൾ ആണ്. നെക്കിൽ വരുമ്പോൾ കൊടുത്തിരിക്കുന്നത് നല്ലൊരു കാന്ത സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കുമാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. നെക്കിൽ ഇങ്ങനെ ഒരു കാന്ത സ്റ്റിച്ച് വർക്കും സീക്വൻസ് വർക്കുമാണ്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ ഫോർട്ടി എയ്റ്റ് സിക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം എൻഡിലും അതുപോലെ തന്നെ ആ സ്റ്റിച്ച് കാന്ത സ്റ്റിച്ചും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നതും ഒരു ത്രീ പീസ് സെറ്റാണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു സെറ്റാണ്.
ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ത്രിബിൾ നയനാണ് പ്രൈസ്. യോക്കിൽ വരുമ്പോൾ നല്ലൊരു വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് വരുന്നത്. ടോപ്പ് ദുപ്പട്ട വരുമ്പോൾ ഇങ്ങനെ ഒരു സിക്സ് ആക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഫ്രണ്ടിൽ കുറച്ച് ഫ്ലീറ്റ്സും അതുപോലെ ബാക്കിലേക്ക് വരുമ്പോൾ വിത്തൗട്ട് ഫ്ലീറ്റ്സുമാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു ഇങ്ങനെയൊരു ത്രീ പീസ് സെറ്റാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ടോപ്പിന്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ഇതിന്റെ ടോപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഫ്രണ്ടിൽ വരുമ്പോൾ ഒരു ഇന്നറും കൂടെ വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഒരു ഓവർ കോട്ട് സ്റ്റൈലിലാണ് വരുന്നത്. അതിന്റെ ടോ ടോപ്പ് ഭാഗം വരുമ്പോൾ ഇങ്ങനെ ഓപ്പണബിളായിട്ടാണ് വരുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ നെക്സ്റ്റ് ഒരു അനാർക്കലി അംഗരഖ പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. ഗ്രീൻ കളറിൽ തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. സൈഡിൽ ഇതുപോലെ ഒരു ഡോറിയും കൊടുത്തിട്ടുണ്ട്. നെക്കിൽ ചെയ്തിരിക്കുന്ന ഒരു സീക്വൻസ് വർക്കാണ്. ഇതാണ് ഒറിജിനൽ. നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഗ്രീൻ കളറിൽ റെഡ് ആൻഡ് വൈറ്റ് പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. മൂന്നും പീസും പ്രിന്റഡ് ആയിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറിൽ വരുന്ന നല്ലൊരു കുർത്തി സെറ്റാണ്. നല്ലൊരു റയർ കളറാണ്. നല്ലൊരു ബ്ലൂ കളറാണ് വരുന്നത്. ഒരു പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ഇങ്ങനെ ഒരു പാനൽ കട്ടിലാണ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. Forty nine inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയും വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. തൗസൻഡ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ വരുമ്പോൾ നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ കളറാണ് വരുന്നത്. പീകോക്ക് ബ്ലൂ ഒരു റോയൽ ബ്ലൂവിന്റെയും പീകോക്ക് ബ്ലൂവിന്റെയും ഒരു കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ് വരുന്നത്. അപ്പോൾ ഒറിജിനൽ കളർ കൊടുത്തിട്ടുള്ളത് നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ തൗസൻഡ് സിക്സ്റ്റി നയനാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ്.